പിതാവിന്റെ മരണമേൽപ്പിച്ച നടുക്കത്തിനിടയിലാണ് Wayanad പുൽപ്പള്ളി പാക്കത്തെ Sona S S L C പരീക്ഷ എഴുതിയത്. എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടി സോന പപ്പയോടുള്ള വാക്ക് പാലിച്ചു. കാട്ടാനാക്രമണത്തിലാണ് സോനയുടെ പിതാവ് പോൾ കൊല്ലപ്പെട്ടത്.
ചികിത്സ കിട്ടിയിട്ടില്ല എൻ്റെ അച്ഛന്. ചികിത്സ കിട്ടിയെങ്കിൽ എൻ്റെ പപ്പ ഇന്ന് ഈ ഭൂമിയിൽ ഉണ്ടാവുമായിരുന്നു. ഇത് ചികിത്സ ഇനി ആർക്കും ഗതി വരരുത്. എത്രയോ മണിക്കൂർ മുമ്പ് കോഴിക്കോട്ടേക്ക് ആംബുലൻസ് പോകും പോകും എന്ന് പറഞ്ഞ് പറഞ്ഞ് എപ്പോഴാ പോയത്? ചികിത്സയ്ക്ക് അവിടെ അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ലെങ്കിൽ അവിടെ നിന്ന് അവർ മാറ്റണമായിരുന്നു. അതിനും അവർ തയ്യാറായിട്ടില്ല.
പിതാവിന്റെ മരണത്തിന് മുന്നിലും പതറാതെ നിന്ന ആ പെൺകുട്ടിയെ ഓർമ്മയില്ലേ? പാക്കത്തെ പോളിന്റെ മകൾ സോനയെ. അവൾ അന്ന് പറഞ്ഞതത്രയും വയനാടൻ ജനത അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ചായിരുന്നു. അവളുടെ വാക്കുകൾ വന്യജീവി ശല്യത്താൽ പൊറുതിമുട്ടുന്ന എല്ലാ മനുഷ്യരുടെയും വാക്കുകളായിരുന്നു. ഫെബ്രുവരി പതിനാറിനാണ് കുറുവാദ്വീപിലെ വനം വാച്ചറായിരുന്ന പാക്കം വെള്ളച്ചാലിൽ പോൾ കാട്ടാന ആക്രമണത്തിന് ഇരയായി കൊല്ലപ്പെടുന്നത്. S S L C മാതൃകാ പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നു അന്ന് സോന. പപ്പയുടെ മരണമേൽപ്പിച്ച ആഘാതത്തിലും അതിൻ്റെ തുടർച്ചയായുണ്ടായ സംഭവവികാസങ്ങളിലും കൃത്യമായ പഠനം സാധ്യമായില്ല സോനയ്ക്ക്. എന്നിട്ടും മോഡൽ പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് വിജയം. ഇപ്പോഴിതാ S S L C പരീക്ഷയിലും എ പ്ലസ് നേട്ടത്തിന്റെ തിളക്കം.
അരമണിക്കൂറൊക്കെ ഉറങ്ങാറുള്ളൂ. ചില ദിവസം ഞാൻ ഉറങ്ങിയിട്ടുമില്ല. അങ്ങനെ രാത്രി ഇരുന്ന് പഠിക്കും. പപ്പേനെ കാണാണ്ട് ഞാൻ ഇതുവരെ ഒരു എക്സാം അറ്റൻഡ് ചെയ്തിട്ടില്ല. എല്ലാ എക്സാമിന് പോകുമ്പോഴാണെങ്കിലും പപ്പ പറഞ്ഞിട്ട് പോകും, എന്താ നന്നായിട്ട് എഴുതണമെന്ന്. ആ വാക്കും കൊണ്ടാണ് ഞാൻ പോവാറ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ആ ഒരു വാക്കും ആ ഒരു മുഖവും കാണാണ്ടിരിക്കുമ്പോൾ ഉള്ള ഭയങ്കര വിഷമമായിരുന്നു.
പുൽപ്പള്ളി വിജയ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരുടെയും സഹപാഠികളുടെയും അമ്മ ഷാലിയുടെയും പിന്തുണയാണ് നേട്ടത്തിന്റെ കരുത്ത്.
സ്കൂളിൽ ചെന്നപ്പം എല്ലാവരും പഴയതുപോലെ, ഞാൻ എനിക്കൊരു കുഴപ്പവും പറ്റാത്ത പോലത്തെ ഒരു പെരുമാറ്റമായിരുന്നു ടീച്ചേഴ്സാണെങ്കിലും എല്ലാവരാണേലും. പിന്നെ ആരും ഇല്ലാത്തപ്പോൾ ഒക്കെ ടീച്ചേഴ്സ് വന്നിട്ട് പറയും, വിഷമിക്കണ്ട, അറിയുന്ന പോലെ എഴുതിയാൽ മതി, പഠിക്കാൻ പറ്റിയിട്ടില്ല എന്നറിയാം, അറിയുന്ന പോലെ എഴുതിയാൽ മതി, കുഴപ്പമില്ല.
പപ്പയുടെ സ്വപ്നം പോലെ പ്ലസ് ടുവിന് തിരഞ്ഞെടുക്കുന്നത് സയൻസ് ഗ്രൂപ്പ്.
പപ്പയോട് ഞാൻ ചോദിച്ചിട്ടുണ്ട് ഏതെടുക്കും നല്ലത്. പപ്പ കൊമേഴ്സ് ആയിരുന്നു. അപ്പോൾ പപ്പ പറഞ്ഞു സയൻസ് എടുത്താൽ മതി, അതിനാ സ്കോപ്പ്. നിനക്ക് എൻ്റെ സ്വഭാവം വെച്ചിട്ട് ഞാൻ ഇന്ന് എന്താ എന്തിനു പോകുന്നു, എനിക്ക് അങ്ങനെ ഒരു ഇതില്ലായിരുന്നു. അപ്പോൾ പിന്നെ പപ്പ പറഞ്ഞു സയൻസ് എടുത്തോ, നിനക്ക് എന്തിനു വേണേലും പോവാം.
പ്രതിസന്ധിക്കിടയിലും മികച്ച നേട്ടം കൈവരിച്ച സോനയെ അഭിനന്ദിക്കാൻ ഈ വീട്ടിലേക്ക് നിരവധി പേർ എത്തുന്നു. വിജയമധുരം നുണയുമ്പോഴും പപ്പ ഇല്ലെന്ന സങ്കടമുണ്ട്.
കുട്ടികളെ ഒരിക്കലും ഫോഴ്സ് ചെയ്യരുത്. അവർക്ക് പഠിക്കാൻ, അവർക്കത് നമ്മളിങ്ങനെ പുറകെ നടക്കുമ്പോൾ അവർക്ക് വെറുപ്പാവും എന്നാ പപ്പ അമ്മയോട് പറയാറ്. അപ്പം അങ്ങനെ വെറു അങ്ങനത്തെ ഒരു വെറുപ്പിക്കലില്ല. ഞാൻ എന്ത് പറഞ്ഞാലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പപ്പയാ.
മനു ദാമോദരനൊപ്പം സുർജിത്ത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ, Wayanad.